കേരളത്തിൽ വിദ്യാദേവതയായ സരസ്വതി ദേവിക്ക് ഒരു ക്ഷേത്രം പോലും ഇല്ലായിരുന്നു. ഈ ഒരു കാര്യത്തിൽ ശങ്കരാചാര്യ സ്വാമി ദുഃഖിച്ചു. ഇതിനൊരു പരിഹാരം കാണാൻ അദ്ദേഹം കുടജാദ്രിയിൽ പോയി തപസ്സിരുന്നു. അങ്ങനെ കാലങ്ങളോളം ശങ്കരാചാര്യ സ്വാമി തപസ്സു ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ മുമ്പിൽ ദേവി പ്രത്യക്ഷയായി. ശങ്കരാചാര്യർ സരസ്വതി ദേവിയോട് അപേക്ഷിച്ചു, അമ്മേ, അവിടുന്ന് എന്റെ നാടായ കേരളത്തിൽ കുടിയിരിക്കണം. അങ്ങനെ ഭക്തനായ ശങ്കരന്റെ ആഗ്രഹത്തിൽ ദേവി സമ്മതം മൂളി. ദേവി പറഞ്ഞു,
ഞാൻ ശങ്കരന്റെ കൂടെ വരാം. പക്ഷേ ലക്ഷ്യസ്ഥാനം എത്തുന്നത് വരെ തിരിഞ്ഞു നോക്കരുത്. ഏതെങ്കിലും കാരണത്താൽ തിരിഞ്ഞു നോക്കിയാൽ അപ്പോൾ ഞാൻ അപ്രത്യക്ഷയാകും.
ശങ്കരാചാര്യർ അത് സമ്മതിച്ചു. അങ്ങനെ ദേവി ശങ്കരാചാര്യരെ അനുഗമിച്ചു. യാത്രവേളയിൽ പിന്നിൽ നിന്നും വരുന്ന ദേവിയുടെ ചിലങ്കയുടെ ശബ്ദം ശ്രദ്ധിച്ചുകൊണ്ട് ആചാര്യൻ നടന്നു. ഒരു സ്ഥലത്തെത്തിയപ്പോൾ ദേവിയുടെ കാലൊച്ച കേൾക്കാതായി. നിബന്ധന മറന്നു ശങ്കരാചാര്യർ തിരിഞ്ഞു നോക്കി. അങ്ങനെ ദേവി വിഗ്രഹമായതായി കണ്ടു. ആ സ്ഥലത്താണ് മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ കൊല്ലൂരിലാണ് മൂകാംബിക ക്ഷേത്രം. പരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളായ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ദേവിമാരുടെ സമന്വയം ആണ് മൂകാംബിക ദേവി. മനുഷ്യരെ നല്ല പ്രവൃത്തിയിലേക്ക് നയിക്കുന്ന ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയശക്തി എന്നിവയുടെ പ്രതീകമാണ് ദേവിയുടെ മൂന്ന് ഭാവങ്ങൾ. നിങ്ങൾ മൂകാംബിക ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടോ? നിങ്ങൾക്കുണ്ടായ അനുഭവം കമന്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫോളോ ചെയ്യാതെ പോവല്ലേ.